Taste of Kerala. പത്തായത്തിൽ നല്ല നെല്ലുണ്ടെങ്കിൽ അങ്ങ് മൂന്നാറിൽ നിന്നെത്തും എലി എന്നാണ് പഴഞ്ചൊല്ല്. ഒരു പ്രസ്ഥാനം തുടങ്ങി അത് ഹിറ്റാക്കിയെടുക്കുക അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന വലിയ റിസ്ക്കുള്ള കാര്യമാണ്. ഹോട്ടൽ പ്രസ്ഥാനമാകുമ്പോഴത്തേക്ക് റിസ്ക് കൂടും. തിരുവനന്തപുരം നഗരത്തിനോട് ചേർന്നൊരു ഗ്രാമപ്രദേശത്ത് ഒരു പാഴ്സൽ സർവീസ് തുടങ്ങുക, അത് ഹിറ്റാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു സീക്രട്ട് എന്ന് പറയുന്നത് രുചിയാണ്. ആ രുചി ആദ്യം തുടങ്ങിയപ്പോഴേ ഉള്ള രുചി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് വലിയ കാര്യം. കേരളത്തിൻ്റെ അനന്തമായ രുചിക്കൂട്ടുകൾ തേടി ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് പൂജപ്പുരയ്ക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക്, കുന്നപ്പുഴ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരം നഗരത്തിനകത്തുനിന്ന് മുഴുവൻ ആൾക്കാർ വന്നിട്ട് ഈ സ്ഥലത്ത് വന്നിട്ട് ഈ കുന്നപ്പുഴ വന്നിട്ട് ആഹാര സാധനങ്ങൾ തൂക്കി വാങ്ങിപ്പോകുന്നു. തൂക്കി വാങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ കിലോ കണക്കിനാണ് ഇവിടെ കൊടുക്കുന്നത്. നാടൻ കോഴിപ്പെരട്ടിന് കിലോയ്ക്ക് ഇത്ര രൂപ, ആ രീതിയിൽ പല സാധനങ്ങളും. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് ഞാനിന്ന് പോകുന്നത്. Jithu and Joji parcel service NCR. ചേട്ടാ, ജിത്തു ജോജി പാഴ്സൽ സർവീസ് ഇതാണോ? ആണല്ലേ? എത്ര മണിക്കാണ് തുറക്കുക അവിടെ? 4 മണി. ഞാനിപ്പോൾ എത്തിയേക്കുന്ന കവി ഉദ്ദേശിച്ച സ്ഥലം എത്തിയിരിക്കുന്നു, ജിത്തു ജോജി പാഴ്സൽ സർവീസ്. എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്: പോത്തുലർത്ത്, മട്ടൺ ചാപ്സ്, നാടൻ കോഴി പിരട്ട്, ബീഫ് റോസ്റ്റ്, മട്ടൺ പോട്ടി തോരൻ. സന്തോഷമായി. ഇനി ഇതിൻ്റെ മോലാളിയെ കണ്ടുപിടിക്കും.
ഉള്ളത് ഞാൻ ഒന്നുകൂടി പറയാം. തിരുവനന്തപുരത്തൊക്കെയുള്ള അണ്ണന്മാർ വന്നിട്ട് 1 കിലോ കോഴി, 1 കിലോ നാടൻ കോഴി പെരട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോണ സ്ഥലമാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ വിലയെക്കുറിച്ചും എനിക്ക് അറിയണമെന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടാ നമസ്കാരം, എങ്ങനെ പോകുന്നു ബിസിനസ്സൊക്കെ?
ഇങ്ങനെ പോണു, കുഴപ്പമില്ല.
നമസ്കാരം.
ഇതന്നെ എൻ്റെ ആള്.
ആ, ഇതാണ് മോലാളി അല്ലേ? അപ്പം നമുക്ക് മെയിൻ മോലാളിയെ കിട്ടിയിട്ടുണ്ട്, ഷീജ ചേച്ചി. ഇത് നിർമ്മലേട്ടൻ, ഇദ്ദേഹമാണ് സപ്പോർട്ട്, വൈഫിന് വേണ്ട സപ്പോർട്ട് എല്ലാം കൊടുക്കുന്നത് നിർമ്മലേട്ടനാണ്. എങ്ങനെ പോകുന്നു ഇപ്പോൾ ബിസിനസ്സൊക്കെ?
ബിസിനസ് കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ, ഈ മെയിനായിട്ട് എന്താ ഇവിടുന്ന്
മെയിൻ നമുക്ക് നാടൻ കോഴി പെരട്ടാണ് മെയിനായിട്ട് പോകുന്നത്.
എത്ര കിലോ പോകും അത്?
കിലോ 25-30 കിലോ ഇറച്ചി പോകാറുണ്ട്.
ഈ ജിത്തു ജോജി ഇവരാണോ? ജിത്തു ജോജി ഹായ്.
ആ, രണ്ട് മക്കളാണ്, ജിത്തു, ജോജി. മൂത്തയാൾ ജിത്തു, ഇളയാൾ ജോജി.
അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡൊക്കെ കഴിക്കുമോ? എല്ലാം കഴിക്കാറുണ്ടോ? നാടൻ കോഴിപ്പെരട്ടൊക്കെ കഴിക്കുമോ? taste ഉണ്ടോ? ആ, മക്കളെ സമ്മതിക്കുന്നുണ്ട്. എനിക്ക് ഉണ്ടായ ഒരു സംശയം, ഇത് എങ്ങനെയാണ് കിലോ കണക്കിന് കൊടുക്കാൻ പറ്റുന്നത്?
ഇത് കിലോ കണക്കിന് വെച്ചാൽ സെർവ് ചെയ്യുന്ന പല ആൾക്കാരായിരിക്കും.
ഓ ഓ
ഒരു സ്റ്റാഫ് പോകുമ്പോൾ, ലീവിന് പോകുമ്പോൾ അടുത്ത ആളായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആരെടുത്താലും ഇത് ഒരേ തൂക്കത്തിന് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ.
അതാണ് മെയിനായിട്ടുള്ളത്. ഇത്
അപ്പോൾ 1 കിലോ നാടൻ കോഴിക്ക് എത്ര രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്?
190 രൂപ. 90.
190 രൂപ.
ആ,
190 രൂപ ആകുമ്പോഴത്തേക്ക് എങ്ങനെ അത് മുതലാവും?
മുതലാവുന്ന
എന്ന് വെച്ചാൽ 1 കിലോ നാടൻ കോഴിക്ക് തന്നെ 120 രൂപ വരെ വിലയുണ്ട്.
വിലയുണ്ട്. അപ്പം ഇതിൽ ബാക്കി മസാലയും ഉള്ളിയും ഇതെല്ലാം ചേർന്നുണ്ട്, മുതലാവുന്നുണ്ട് കിലോയ്ക്ക്.
അപ്പം ഇതൂടെ ചേരുമ്പോഴത്തേക്ക് മുതലാവുന്നുണ്ടോ? സ്ഥിരമായിട്ട് വന്ന് വാങ്ങുന്ന ഫാമിലിയൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഫാമിലി ചെറിയ ചെറിയ ഫംഗ്ഷൻ, ഇപ്പോൾ ഒരു 2-3 പേര് ഗസ്റ്റ് വരുന്നെങ്കിൽ അവർ വിളിച്ച് പറയും 1 കിലോ അല്ലെങ്കിൽ ഫ്രൈയോ പെരട്ടോ ഇങ്ങനെ എടുത്ത് വെച്ചേക്കണം, ഇത്ര മണിക്ക് വരുമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ ചെറിയ ചെറിയ പാർട്ടിക്ക്.
ഓക്കെ ഓക്കെ. എന്തൊക്കെ ഇവിടെ കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാ?
ചിക്കൻ ഫ്രൈ ഉണ്ട്, അത് 1 കിലോ 250 രൂപ. പിന്നെ വന്നിട്ട് മട്ടൻ പോട്ടി തോരൻ, അത് 260 രൂപ പോട്ടി തോരൻ.
മട്ടൻ പോട്ടിത്തോരൻ. ഈ പോട്ടിത്തോരൻ എന്ന് പറഞ്ഞാൽ നോർത്ത് കേരളയിൽ ഭയങ്കര പോപ്പുലറാണ്.
അതെ.
ഈ തിരുവനന്തപുരം പോലൊരു സ്ഥലത്ത് പോട്ടി തോരനൊക്കെ വിജയിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു റിസ്ക്കാണ്. കാരണം ഇവിടെ അങ്ങനെ പോട്ടി കഴിക്കുന്നവർ കുറവാണ്. അതെങ്ങനെ ഇവിടെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നടത്തിയാണോ അതോ?
പരീക്ഷണം ഞാൻ കോഴിക്കോട് ഭാഗത്തൊക്കെ കുറേ കാലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് ഞാൻ പോട്ടി ഇഷ്ടമുണ്ട്, അപ്പോൾ അത് കഴിച്ചു പോകും.
ആ, അപ്പൊ ഈ പോട്ടി ഇഷ്ടമായിരുന്നു. ആ
അവിടുത്തെ ആഹാരം അവിടെ കഴിച്ചു. അങ്ങനെ ഞാൻ ഇവിടുത്തെ സംസാരിച്ച് നമുക്കിവിടെ കുറേശ്ശെ തുടങ്ങാമെന്ന് പറഞ്ഞു.
ആ ശരി. അപ്പൊ ഇപ്പൊ തുടങ്ങിയപ്പോ വിജയിച്ചു.
തുടങ്ങിയപ്പോൾ വിജയിച്ച് വാങ്ങിക്കുന്നവർ പിന്നും പിന്നും വാങ്ങിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ ആൾക്കാർക്ക് കൊടുക്കുന്ന സാധനം തന്നെയാണ് കഴിക്കുന്നത്. ഇതിനകത്ത് ആർട്ടിഫിഷ്യലായിട്ടൊന്നും അജിനോമോട്ടോ ഒന്നും ചേർക്കുന്നില്ല, ചൈനീസ് സാധനങ്ങളൊന്നും ചേർക്കാൻ, നാടൻ സാധനം, നാടൻ
മതി തന്നെ. ആർട്ടിഫിഷ്യലായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നാടൻ സാധനങ്ങൾ. ഇത് ടൊമാറ്റോ സോസ് ഇങ്ങനെയുള്ള ഐറ്റം, സോസ് ഐറ്റങ്ങളൊന്നുമില്ല.
ഇല്ല, തനി നാടൻ.
തനി നാടൻ.
അതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ വാങ്ങുന്നത്.
അത് ശരി.
അതുപോലെ തന്നെ ഈ നാടൻ കോഴിയൊക്കെ ഞങ്ങൾ ഗ്യാസിൽ വെച്ചല്ല ഉണ്ടാക്കുന്നത്,
ഓ ഹോ ഹോ, അടുപ്പിലാണ്, വിറകടുപ്പിൽ.
അടുപ്പിലാണ്, വിറകടുപ്പിലാണ്.
ആഹാ, അതാണ് ആ രുചിയുടെ രഹസ്യം.
എന്നാലേ അതിൻ്റെ ആ രുചി കറക്റ്റാണ് കിട്ടുള്ളൂ.
ഞാൻ ആദ്യം പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കുന്നു. നല്ല നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ അങ്ങ് മൂന്നാറിൽ നിർത്തി എലി എന്ന് വെച്ചാൽ ഇതൊരു ഗ്രാമപ്രദേശമാണ്. ഈ സ്ഥലം എന്ന് പറയുന്നത് വെറും ഗ്രാമമാണ്. എന്നാലും തിരുവനന്തപുരം സിറ്റിക്കകത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ വന്ന് വാങ്ങുന്നതിൻ്റെ രഹസ്യം ഇപ്പം മനസ്സിലായി കാണും. എന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യലായിട്ട് food കളർ ഒന്നും ചേർക്കുന്നില്ല, അജിനമോട്ടം പോലെയുള്ള taste മേക്കേഴ്സ് ചേർക്കുന്നില്ല, ശരിക്കും നാടൻ രീതിയിലാണ്. എന്ന് വെച്ചാൽ വലിയ ഉരുളി വെച്ചിട്ട് വിറകടുപ്പിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. അതാണ് ഇവിടുത്തെ രുചിയുടെ രഹസ്യം. ഇനി കിച്ചണിലെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഡിഷ് എന്ന് പറയുന്നത് മട്ടൻ്റെ പോട്ടി തോരനാണ്. ഇത് നോർത്ത് കേരളയിലൊക്കെ വളരെ പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ വളരെ പോപ്പുലറാണ്. അത് മാത്രമല്ല ഈ പോട്ടിയും പിന്നെ കപ്പയും കൂടെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ പ്രിപ്പറേഷനൊക്കെ മലപ്പുറം ഭാഗങ്ങളിൽ, മലപ്പുറം, വടകര, കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ മട്ടനും കപ്പയും കൂടെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ്റെ പോട്ടി തോരൻ. അതിന് വേണ്ടിയിട്ട് പോട്ടി നന്നായിട്ട്, പോട്ടി എന്ന് പറയുന്നത് മട്ടൻ്റെ കുടലാണ്. അത് ഇതിനകത്ത് ചെറുകുടലും എടുക്കും വൻകുടലും എടുക്കും അല്ലേ? ബാ, ഇതിവിടുത്തെ ഒരു പുലിയാണ്, ഇദ്ദേഹത്തിൻ്റെ പേര് ഹംസ. പിന്നെ ഷീജ ചേച്ചിയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത്. ജിത്തു ജോജി ഫാസ്റ്റ് ഫുഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർത്ത് കേരളയിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഈ ഡിഷ് ഇവിടെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിന് കാണിച്ച ധൈര്യം. അത് മാത്രമല്ല ഇതിൻ്റെ ആരാധകർ രണ്ട് കൈയും നീട്ടി ഇത് സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പം എത്ര കിലോ ഇതുണ്ടാക്കുക? ഇത് സാധാരണ പോകും. ഇതിന് എത്രയാണ് കിലോയ്ക്ക്?
ഇത് 1 കിലോ 260 രൂപ കിലോ.
260 രൂപ. ചിക്കനെക്കാളും ഒക്കെ വില കൂടുതലാണ് അല്ലേ?
വില കൂടുതലാണ്. ഈ സാധനം ഇത്രയും ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അതിന് ഇത്രയും വില കൊടുത്താലേ നമുക്ക് ആണ് ടേസ്റ്റാണ്.
ആഹാ, പക്ഷേ ടേസ്റ്റാണ് അല്ലേ? അത്രയും ടേസ്റ്റാണ്.
അത് സാധാരണ വീടുകളിലുണ്ടാക്കും 60 രൂപ.
260 രൂപ. ആ ശരി. ഇത് ക്ലീൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ വൻകുടലാണെങ്കിൽ ചൂട് വെള്ളത്തിലിടും. നല്ല തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ളൊരു പരുവം, നല്ല ചൂടാവുന്ന ഒരു പരുവത്തിലിട്ട് അത് ആ ചൂട് വെള്ളത്തിലിട്ടതിന് ശേഷം ഒരു കത്തി കൊണ്ട് നന്നായിട്ട് അതിൻ്റെ അതിനകത്ത് രോമങ്ങൾ പോലെയുള്ള പോർഷനുണ്ട്, അതിനിടയിലൊക്കെ ബ്ലാക്ക് കളറുണ്ട്. ആ ബ്ലാക്ക് കളർ മുഴുവൻ പോകത്തക്ക രീതിയിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ചെറുകുടലാണെങ്കിൽ ഒരു ഈർക്കിൽ കൊണ്ട് മറിച്ചിട്ടിട്ട് അതിൻ്റെ കൊഴുപ്പ് മുഴുവൻ ഇങ്ങനെ കൈകൊണ്ട് തന്നെ അല്ലേ, കൈകൊണ്ട് തന്നെ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ട് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം.
ശരി.
ഇപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ പ്രഷർ കുക്കറിനകത്തിട്ട് ഒരു എത്ര 7 വിസിൽ,
ഇത് കട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്ത്
ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം പ്രഷർ കുക്കറിൽ വെച്ച് ഒരു 7 വിസിൽ വരുന്നവരെ അത് പരുവത്തിനനുസരിച്ച് മാറും. അപ്പോൾ ഇത് വെന്തു എന്ന് തിരിച്ചറിയുന്ന എങ്ങനെയാണെന്നൊരു സംശയം ഉണ്ടാവും.
ചൂടോടെ ഇരിക്കുന്ന
അതിങ്ങനെ മുറിച്ച് നോക്കുമ്പോഴത്തേക്ക് മുറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വെന്തു എന്നാണ്. നമ്മൾ പ്രഷർ കുക്കറിൽ ഈ എന്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഇഞ്ചി, അപ്പോൾ 1 കിലോയ്ക്ക് എത്ര ഇഞ്ചി എടുക്കും? വലിയ കഷ്ണം,
ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി ഒരെണ്ണം, വലിയ, അതെ, ഒരെണ്ണം, അത് അത്ര എടുത്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഇച്ചിരി ഉപ്പ്.
ഒരു പൂണ്ട്, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്.
അപ്പോൾ ഇത് 1 കിലോ ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ, ഈ ക്ലീൻ ചെയ്ത പോട്ടി 1 കിലോ ആണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പൂണ്ട് വെളുത്തുള്ളി, പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കണം. അത് ഇതിൻ്റെ പരുവം ഞാൻ പറഞ്ഞു, ഇത് നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ മുറിച്ച് നോക്കുമ്പോഴത്തേക്ക് മുറിയുന്നതാണ് വേവുന്ന പരുവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇപ്പോൾ വെന്തിരിക്കുകയാണ്. അപ്പോൾ മട്ടൻ്റെ പോട്ടി തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, 1 കിലോയ്ക്ക് 1 കിലോ പോട്ടി എടുത്തു കഴിഞ്ഞാൽ 2 തേങ്ങ, 2 വലിയ തേങ്ങ നന്നായിട്ട് ചിരകിയിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ വറുത്തെടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് ചതച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ തേങ്ങ നന്നായിട്ട് ചതച്ച് വെച്ചേക്കാണ്.
തേങ്ങ മൂത്ത ശേഷം അത് മാറ്റിയിട്ട് ഇച്ചിരി കൂടെ വലിയ ഒരു ഉരുളി വെച്ചിട്ട് അതിലാണ് ഇനി ബാക്കി പ്രിപ്പറേഷനെല്ലാം ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, കൈക്ക് വഴക്കമുള്ള ഉരുളിയായിരിക്കും അല്ലേ, സൗകര്യമുള്ള.
അതെ, കുറച്ച് ഇളക്കാനൊക്കെ ഒരു സൗകര്യമുള്ളതായി.
ഇപ്പം ഇതിൻ്റെ ടോൺ ഇതാണ്, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ നല്ല ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പം നല്ല മണവും വരാൻ തുടങ്ങി. തേങ്ങ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല മണവും വരാൻ തുടങ്ങി. ഇനി ഈ ഉരുളി മാറ്റിയിട്ട് വേറൊരു ഉരുളി വെച്ചതിന് ശേഷമാണ് അതിനകത്താണ് ചെയ്യുന്നത്. പറ്റില്ല, ഇത് കണ്ടോ, ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചേക്കാണ്.
ചെറിയ ഉള്ളി
ഇവിടെ പാഴ്സൽ എല്ലാത്തിൻ്റെയും പാഴ്സൽ സർവീസാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് ഇതെല്ലാം ആദ്യം തന്നെ രാവിലെ തന്നെ ചതച്ച് വെക്കും അല്ലേ?
റെഡിയാക്കി വയ്ക്കും.
നമ്മൾ 1 കിലോ പോട്ടിയുടെ തോരനാണെന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 50 ഗ്രാം എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുക് താളിച്ചു. അതിനുശേഷം വെളുത്തുള്ളി ചതച്ചത്, ഒരു 2 സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 1 സ്പൂൺ ഇഞ്ചി ചതച്ചത്, പിന്നെ ഒരു 3 സവാള, പിന്നെ ഒരു 6 പച്ചമുളക് അല്ലേ
6 പച്ചമുളക്.
മുറിച്ചത്.
മുറിച്ചത്. ഇപ്പം ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിരിക്കുകയാണ്.
ഇനി പോട്ടി എടുത്ത് തട്ടാം.
നന്നായിട്ട് വെന്ത പോട്ടിയാണ് ഇതിലേക്ക് തോരന് വേണ്ടി ചേർക്കുന്നത്.
ഇളക്കാം.
ഇതിനകത്ത് ചേർത്ത മസാലകളൊക്കെ ഞാനൊന്ന് പറയാം. ആദ്യം നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം ആദ്യം മുളക് പൊടിയാണ് ചേർത്തത്. അത് ഇച്ചിരി വലിയ സ്പൂണാണ് എടുത്തത്. സാധാരണ സ്പൂണിനാണെങ്കിൽ ഒരു 3 സ്പൂൺ അല്ലേ?
3 സാധാരണ
ഇച്ചിരി വലിയ സ്പൂണിലാണെങ്കിൽ ഒരു 3 സ്പൂൺ. അത് പിന്നെ നിങ്ങളുടെ എരിവിനോട് അനുസരിച്ചാണ്.
3
എരിവ് കുറച്ച് മതിയെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. കുറച്ച് കൂടുതൽ ഇപ്പോൾ നല്ല എരിവിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കാം. പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടി ചേർക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഒരു സ്പൂണൂടെ കൂടുതൽ മല്ലിപ്പൊടി ചേർക്കണം.
ഒരു അല്പം കൂടെ കൂടുതൽ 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 ചേർത്തത്.
അപ്പോൾ ഇതിനകത്തൊരു 2.5 സ്പൂൺ, വലിയ സ്പൂണിന് ഒരു 2.5-3 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്തു. പിന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തു. 2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്തു. മസാല പൊടികളെല്ലാം ചേർത്തതിന് ശേഷം പിന്നെ കുറേ ഇലകളാണ് ചേർത്തത്. ആദ്യം കറിവേപ്പില, പിന്നെ മല്ലിയില ചേർത്തു. ഇത് നമ്മുടെ രുചിക്കനുസരിച്ചാണ് ചേർക്കേണ്ടത്. ഇവർ കുറച്ച് അധികം ചേർത്തു, കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്തു, മല്ലിയില ചേർത്തു. പിന്നെ ഇതിനകത്തൊരു ട്രേഡ് സീക്രട്ട് എന്ന് എനിക്ക് തോന്നിയ രമ്പയിലയാണ്. രമ്പയില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ചേർത്തു. പിന്നെ ഡ്രൈ ആയി തോന്നിയാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ഇത് ഈ മസാലകളെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ചില നെയ്യ് അല്ലേ, നെയ്യ് അത്
നെയ്യ് കൂടിയതാണെങ്കിൽ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല, അതിൽ തന്നെയുണ്ട്.
വരില്ല, അതിൽ തന്നെ ഉണ്ടാവും.
ഇതിപ്പോൾ നെയ്യ് കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർക്കുമ്പോൾ ഇതിൻ്റെ മസാലയെല്ലാം പിടിക്കും.
കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് മസാലയെല്ലാം അതിനകത്ത് പിടിച്ച് വരും. അപ്പോൾ ഈ മസാല നമ്മൾ ചേർത്ത മസാലകളെല്ലാം കൂടി ഇതിനകത്തേക്ക് പിടിച്ച് വരാനായിട്ട് ഒരു അല്പം വെള്ളവും ചേർത്ത് കൊടുത്തു. ഈ ഏരിയ മുഴുവൻ സുഗന്ധം പരത്തിക്കൊണ്ട് നമ്മുടെ പോട്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനത്തെ ഈ ഒരു ടേസ്റ്റിൻ്റെ സീക്രട്ട് എന്ന് പറയുന്ന ഒരല്പം പച്ച വെളിച്ചെണ്ണ തൂവിയെടുക്കണം അല്ലേ?
അതെ അതെ. ഇങ്ങനെ taste ഉണ്ടോ?
വെറുതെ അല്ല ഇത് 260 രൂപ ഒരു കിലോയ്ക്ക് കൊടുത്തിട്ട് ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് കോമ്പിനേഷൻ തോന്നുന്നത് നല്ല ചോറ്, നല്ല ചൂട് ചോറിൻ്റെ കൂടെ നന്നായിട്ട് നമുക്ക് ഈ തോരനൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും തോന്നുന്നു. കുറച്ച് ചോറ് കിട്ടുമോ?
ചോറ് തരാം.
ഒരു ചെറിയ ബ്രേക്ക്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോട്ടിത്തോരനും കുറച്ച് ചോറൂടെ സംഘടിപ്പിച്ച്, ഞാൻ മാത്രമല്ല നമ്മുടെ ക്രൂ മെമ്പേഴ്സ് മുഴുവൻ, പ്രൊഡ്യൂസറും ക്രൂ മെമ്പേഴ്സും സഹിതം ചോറും പോട്ടിത്തോരനും ഒക്കെ കഴിച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ അടുത്ത ഡിഷ് എന്ന് പറയുന്നത് പിന്നെ ചാപ്സ് ആണ് അല്ലേ?
നാടൻ കോഴി, നാടൻ കോഴി ചാപ്സ്
ചിക്കൻ ചാപ്സ്, നാടൻ കോഴിയുടെ ചാപ്സ് ആണ്. നാടൻ കോഴിയുടെ ചാപ്സ് ആണ്. നാടൻ കോഴി കൊണ്ട് നമ്മൾ മുമ്പ് കട്ടച്ചൽ കുഴിയിൽ പെരട്ടുണ്ടാക്കിയിട്ടുണ്ട്, നാടൻ കോഴിയുടെ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ചാപ്സ് ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്. തുടങ്ങാം.
തുടങ്ങാം. ആദ്യം പാത്രം ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ.
കടുകിട്ട് കടുക് പൊട്ടുമ്പോൾ
അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 2 പൂണ്ട് വെളുത്തുള്ളി അല്ലേ?
കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി,
ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് അധികം സമയം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സൂത്രപ്പണികളാണ്. അപ്പോൾ 4 മണിക്ക് കൗണ്ടർ തുറക്കോളെങ്കിലും എല്ലാ സാധനങ്ങളും രാവിലെ മുതൽ തന്നെ റെഡിയാക്കി വെക്കും. ഇതൊക്കെ ഉള്ളി വഴറ്റി വെച്ചേക്കാണ്, കാരണം വഴറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇത് നമുക്ക് ഒരു 1-1.5 സ്പൂൺ ഇതിന് ഈ കണക്കിന് എടുക്കാം.
ആ ഓക്കെ ഓക്കെ.
വഴറ്റി വെച്ചേക്കുമ്പോൾ
ഇതിപ്പോൾ ഒരു 5 സവാള വഴറ്റിയ.
5 സവാള വഴറ്റി ഇതിനെല്ലാം ഇതായി വരുമ്പോൾ ഇത്രയേ കാണുള്ളൂ.
Okay okay. ഇതിനകത്ത് വഴറ്റുന്ന സമയത്ത് വേറെ എന്തെങ്കിലും ചേർക്കാറുണ്ടോ?
ശരിക്ക്
ഉപ്പോ മഞ്ഞപ്പൊടിയോ
മഞ്ഞപ്പൊടിയും അല്പം ഉപ്പും ചേർത്താണ് സാധാരണ ഉള്ളി വഴറ്റി വയ്ക്കാറ്.
വയ്ക്കുന്നത്? Okay okay
ഒരു 5-6 പച്ചമുളക് മുറിച്ച് ഇതിലോട്ട് ചേർക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ ഈ ചാപ്സിന് വേണ്ടിയിട്ട് ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് നാടൻ കോഴി മുറിച്ചെടുക്കുന്നത്. നന്നായിട്ട് വഴണ്ടി കഴിഞ്ഞ് അതിനകത്തേക്ക് ഉള്ളി ശരിക്ക് വഴറ്റി വെച്ചിരുന്നതാണ്. അത് മറ്റേ മസാലയായിട്ട് മിക്സ് ചെയ്ത് പിന്നെ അതിനകത്തേക്ക് പച്ചമുളക് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിട്ടു. അത് ജൂലിയൻ കട്ടാണ്. അത് പിന്നെ ഒരു 6 പച്ചമുളക് അതുകൂടെ ഇട്ട് കഴിഞ്ഞ് അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ടതിന് ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു, ഒരു പാകത്തിന് ഒരു 2 ടീസ്പൂൺ ഉപ്പും ചേർത്തു. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇതിൻ്റെ പരുവെന്ന് പറയുന്നത് അടച്ച് വെച്ച് വേവിച്ച് ആവി വന്ന ശേഷം ഒന്ന് തുറന്നു നോക്കി അകത്ത് വെള്ളം ഇല്ലെങ്കിൽ ഈ സ്പൂണിൻ്റെയാണ് കണക്ക്. ഈ സ്പൂണിന് 1 സ്പൂൺ മുളക് പൊടി ചേർത്തു, 1.5 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, പിന്നെ ഒരു 3/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്തു, ഏകദേശം 3/4 സ്പൂൺ, അര സ്പൂൺ അല്ലേ ഗരം മസാല 1 സ്പൂൺ ചേർക്കാം.
മസാല 1 സ്പൂൺ ചേർക്കാം.
ഏകദേശം 3/4.
തൂവിയിട്ടുണ്ട്. ഇനി ഇത് വറ്റണോ?
ഇതിനി കുറച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ ഇരിക്കണം.
ആ, ചെറിയ തീയിൽ.
ചെറിയ തീ, തീ കുറച്ച്.
ഓക്കെ. ഇത് കാണാൻ തന്നെ നല്ല കളർഫുള്ളാണ്. ഇത് ഇങ്ങനെ ആ ഒരു തിക്ക് ഗ്രേവി ആയിട്ടിരിക്കുന്ന കണ്ടിട്ട് നല്ല കൊതി തോന്നുന്നുണ്ട് എനിക്ക്. അത് മാത്രമല്ല, നേരത്തെ ഒരു അല്പം ചോറ് കഴിച്ചതാണെങ്കിൽ ദഹിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഇനി രണ്ട് പൊറോട്ടയും കൂടി എവിടെന്നെങ്കിലും സംഘടിപ്പിക്കണം. എന്തായാലും taste ചെയ്ത് നോക്കാം. ഇതിപ്പോൾ റെഡിയല്ലേ?
റെഡിയായി.
ഇനി എന്തെങ്കിലും മിനുക്ക് പണിയുണ്ടോ? ഇല്ല.
ഇല്ല, ഇനി കഴിക്കാം.
ആ, ശരിക്കും അവസാനം ചെറിയ തീയിലൊരു 5-6 മിനിറ്റ് വേവിക്കണം.
കഴിക്കാൻ 5 മിനിറ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ തിളപ്പിക്കണം.
ആ, ഒന്ന് തിളപ്പി. ആ,
തിളപ്പിച്ച് 5 മിനിറ്റ് ചെറിയ തീയിലിട്ട് തന്നാൽ മതി.
ആ സമയത്താണ് നല്ല മണം വരുന്നത്.
മണം വരുന്നത് ലാസ്റ്റ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ തിക്ക് ഗ്രേവി, അതും ലൈറ്റ് ബ്രൗൺ കളറിൽ ഈ തിക്ക് ഗ്രേവി കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് എന്ന് വെച്ചാൽ ഒരു ടിപ്പിക്കൽ മലയാളി കറിയുടെ എല്ലാ ഗുണങ്ങളും ഇതിനകത്തുണ്ട്. എല്ലാ കളറും ആ അപ്പിയറൻസ് മുഴുവൻ ഒരു ടിപ്പിക്കൽ മലയാളി കറിയുടേതാണ് അല്ലേ?
ഇതിൽ സോസോ മറ്റ് കളറോ കണ്ടില്ലേ, ഒന്നും ചേർത്തിട്ടില്ല.
ഇതും ഒന്നും ചേർത്തിട്ടില്ല.
ഇവിടെ ഇരുന്ന മുളക് പൊടി, കുരുമുളക്, മല്ലിപ്പൊടി, മസാല, ഇത്രേ മാത്രം മതി.
അപ്പോൾ ഈ കളർ കിട്ടാനായിട്ട് ശരിക്കും ഉണ്ടാക്കിയാൽ മാത്രം മതി, ആർട്ടിഫിഷ്യൽ കളറിൻ്റെ ആവശ്യമേ ഇല്ല.
കളറൊന്നും വേണ്ട. ഇത് നല്ല കളറല്ലേ,
അതെ, രുചിയുടെ കാര്യത്തിലും ഗ്യാരണ്ടിയാണ് അല്ലേ?
കുഴപ്പമില്ല. taste ചെയ്ത് നോക്കണോ?
അത് ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം.
പറയാം.
ഈ ഗ്രേവി ഞാൻ വിചാരിച്ചു കളറും ബാക്കിയുള്ള കാര്യങ്ങൾ അപ്പിയറൻസ് മാത്രമേ ഉള്ളൂ, പക്ഷേ രുചിയും ഗംഭീരം.
ഓക്കെ, ഇങ്ങനെ
ഉഗ്രൻ ഗ്രേവിയാണ്. ഞാനെന്തായാലും വാക്ക് വലിച്ചു, കാരണം ഇത് കഴിക്കാനായിട്ടൊരു പൊറോട്ട സംഘടിപ്പിക്കണമെന്ന് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഇനി ഒരു ചൂട് ചായയും കൂടെ കിട്ടിയാൽ സന്തോഷമായി.
ചായയും കൂടെ, ചായ ഓർഡർ ചെയ്യാം.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, എന്തായാലും സന്തോഷം. ഉഗ്ര ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറഞ്ഞറിയിക്കാൻ പ്രയാസം, കാരണം അതിന് ഗ്രേവിക്കാണ് ഏറ്റവും കൂടുതൽ taste തോന്നിയത്. ചിക്കനും മോശമല്ല, ഒട്ടും മോശമല്ല, തൊട്ട് പിന്നിൽ ചിക്കനും ഉണ്ട്. ഇതിൻ്റെ ഗ്രേവിയാണ് ഏറ്റവും നല്ല taste. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കോമ്പിനേഷൻ ഏറ്റവും നല്ല കോമ്പിനേഷൻ പൊറോട്ടയാണെന്ന് തോന്നുന്നു. കിടിലം.